ശബരിമല അയ്യപ്പ ഭക്ത സമ്മേളനം വിളിക്കേണ്ടത് സർക്കാരല്ല, ദേവസ്വം ബോർഡെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ഹരിദാസ്. ഒരു മതേതര സർക്കാരിന് ഒരു വിഭാഗത്തിന്റെ മാത്രം സമ്മേളനം വിളിക്കാൻ അവകാശമില്ല. ന്യൂനപക്ഷ പ്രീണനം ഫലം കാണാത്തതിനാൽ ഭൂരിപക്ഷ പ്രീണനത്തിന് സർക്കാർ ശ്രമിക്കുകയാണെന്നും കെ ഹരിദാസ് കുറ്റപ്പെടുത്തി.
ശബരിമല അയ്യപ്പ ഭക്ത സമ്മേളനം വിളിക്കേണ്ടത് ദേവസ്വം ബോർഡാണ്, ഗവൺമെൻറ് അല്ല. ഗവൺമെൻറ് അങ്ങനെ ഒരു മതേതര ഗവൺമെൻറ്റിന് ഇത്തരത്തിൽ ഒരു വിഭാഗത്തിന് മാത്രം സമ്മേളനം വിളിക്കാൻ അവകാശം ഇല്ല. ഇപ്പം സി പി എം ആണ് ചെയ്യുന്നതെന്നാണ് ഗോവിന്ദൻ മാഷിൻ്റെ പ്രസ്താവന കേൾക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ വർഗീയ ആൾക്കാരെ ഒന്നും വിളിക്കുന്നില്ല, അല്ലാത്തവരെയൊക്കെ വിളിക്കും. ഇങ്ങേരാരാ ഇത് പറയാൻ? സി പി എമ്മിന് എന്ത് ചെയ്ത് പറയാൻ അധികാരം? ഒരു ഭാഗത്ത് അവർ ആദ്യം ന്യൂനപക്ഷ പ്രീണനം നടത്തി, ഇപ്പോൾ അത് പറ്റത്തില്ല എന്ന് തോന്നിയപ്പോൾ ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് വന്നു. ഇത് രണ്ടുപേരും മാറി മാറി കളിക്കുകയാണ്, ജനങ്ങളെ പൊട്ടരാക്കുകയാണ്, വിശ്വാസികളെ കബളിപ്പിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥകൾ ആത്മാർത്ഥത ഇവർക്ക് ന്യൂനപക്ഷത്തോടുമില്ല, ഭൂരിപക്ഷത്തോടുമില്ല. അവർക്ക് വിജയിപ്പിക്കാൻ വിജയിക്കാൻ വേണ്ട സാഹചര്യം ഓരോരോ കാലങ്ങൾ ഒരുക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം.